ഹായ്, ഹലോ, ആരാ വന്നേ? ത്യാഗി, ഹായ്, welcome. ഞാൻ വരട്ടാ ഇപ്പോൾ. എന്തൊക്കെയാ? ആരൊക്കെയാ? മുല്ല വന്നു, ത്യാഗി വന്നു, അഷ്റഫ് വന്നു, എല്ലാവരും വന്നു. ഞാൻ വരാം. KKV, ഞാൻ വരട്ടെ, ഞാൻ അങ്ങോട്ട് പോട്ടെ. അല്ല, ത്യാഗി പോയാ? മുല്ല പോയാ? എല്ലാവരും പോയാ? ഹലോ ത്യാഗി, അഷർ വന്നു. KKV, എന്തൊക്കെയാ? നസീത്ത വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. Like okay. Ashraf എന്തൊക്കെയോ എഴുതുന്നുണ്ട്. അഷ്റഫ് കഴിക്കാനായോ ചോദിക്കണ്ടില്ല. ഇല്ല, ഒന്നും കഴിക്കാനില്ല. വൈകുന്നേരം ചോറ് കഴിച്ചു, ഇനിയൊന്നും കഴിക്കൂല. ഇനി എന്തെങ്കിലും പഴമോ പാലോ എന്തെങ്കിലും കുടിക്കാം. റംഷു ഹലോ, ലൈക്ക് and okay. KSS Ashraf, Ramshu പോല്ല. അഷ്റഫ്, KSS അഷ്റഫിനെ അറിയാമോ? വടകര, അത് പറഞ്ഞിട്ട് പോയിക്കാം. അഷ്റഫ്, റംഷു കുറേ വടകര അങ്ങനെ ഒരു അഷ്റഫ് ഉണ്ടാ? ഇനി മൂട്ട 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 മ്യൂട്ടാണോ? അഷ്റു പോയ അഷ്റു എനിക്ക് ഞാൻ തരാം. റംഷു മ്യൂട്ടാ. എല്ലാവരും പോയി, ആരെയും കാണുന്നില്ലല്ലോ. കമൻറ്റ് സ്റ്റക്കായാ? വരൂ, കമന്റ് ഇടൂ. അഞ്ചു പേരെ കാണുന്നുണ്ടല്ലോ.
ഇല്ലേ? MT വിളിക്കണ്ടല്ലോ. MT ഒന്നും കമൻറ്റ് ചോദിച്ചൊന്നും മറുപടി അറിയില്ല, പോയിന്ന് തോന്നുന്നു. സുഖം തന്നെ മുഹമ്മദേ, കഴിച്ചില്ല. പിന്നെ ഞാൻ ലൈക്കടിച്ചു. വൈകുന്നേരം ചോറ് കഴിച്ചു. എന്താ പരിപാടി ചോദിക്കുന്നുണ്ട്. ഒന്നും പരിപാടിയൊന്നുമില്ല. എന്ത് പരിപാടിയാ? റംഷു പോയ? റംഷു. അലൈക്കും അസ്സലാം. സക്കീത്ത, എന്തൊക്കെയാ? അൽഹംദുലില്ലാ. CS, hi, welcome. കുറേ ആയി വന്നിട്ടല്ലേ ചോദിക്കുന്നുണ്ട്. അതന്നെ. CS like 9 പറയുന്നുണ്ട്. Thank you, thank you. എന്തൊക്കെയാ, വീട്ടിലെത്തിയാ?
ആയ്, ഇപ്പോൾ ഹോസ്പിറ്റലാണോ ഉള്ളത് സക്കീത്ത? സുഖമില്ല, കണ്ണൂർ ജില്ലാ ആസ്പത്രിയിലല്ലേ? വലൈക്കും മുസ്സലാം വറഹ്മത്തുള്ളാ. യാനീസ്, എന്തൊക്കെയാണ്? നല്ല വിശേഷം, അൽഹംദുലില്ലാ. മനു ഹലോ, welcome. Aneeshu hi. എന്താണ് വമ്പത്തി, എന്തെല്ലാം വിശേഷം ചോദിക്കുന്നുണ്ട് വമ്പ. നല്ല വിശേഷം മോനു. നോഷു 10-ാമത്തെ ലൈക്ക് പറയണ്ട്. യാനീസേ thank you, thank you, thank you മോളു. ഹായ് താത്ത കുട്ടി, എന്തുണ്ട്? സഖി സുഖം തന്നെ, അൽഹംദുലില്ലാ. മനു കോഴിക്കോട്, മനു കോഴിക്കോടാണ് ഉള്ളത്. Tessy Mary Tessy hi, what are you doing, where are you from? I am from Wayanad. Now I am in live. ഒരു പനി വന്നത് പിന്നെ അതങ്ങ് അധികമായി മോളെ. അങ്ങനെ ഇന്ന് മോളെ വന്നത് മഗ്‌രിബിന് മുമ്പ്, മഗ്‌രിബിന് മുമ്പ് എത്തിയല്ലേ വീട്ടിൽ? അൽഹംദുലില്ലാ. അവർക്ക് സുഖമെന്ന് വിശ്വസിക്കുന്നു പറയണ്ടേ. നോഷു അനി എങ്ങനെയുണ്ട് ലൈവ്? കുഴപ്പമില്ല, ക്ലിയർ ഉണ്ടാ അനി? രതി, രതി ലൈക്ക് 11, സന്തോഷം രതി. എല്ലാവർക്കും സുഖമാണ് മക്കളെ? ലൈവിലുള്ള എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ പറ. വേഗം പോയല്ലോ ടെസ്സി മേരി, വേഗം പോയല്ലോ. ഓക്കെ ബൈ ബൈ പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരുപാട് നേരം ഇരിക്കാൻ വയ്യ, അതിനാൽ ഞാൻ പോകുന്നു. അല്ല ഇരിക്കണ്ട, ഞാനും വേഗം പോകും. നെറ്റ് കുറവാ, പുതിയ ഫോണായാലും ഭയങ്കര നെറ്റ് പായലാ. നെറ്റ് പെട്ടെന്ന് തീരും. ഞാനീ രതീഷിനെ വിളിക്കുന്നുണ്ട്. സഖി ലൈക്ക് പറയണ്ട, നീ ഉണ്ട് പറയണ്ട. സഖി താ ലൈക്ക് 12, സന്തോഷം. വട്ടം കറങ്ങിയത് ഞാൻ പിന്നെ 100 MB എന്നുള്ള മെസ്സേജ് വന്നേരം വേഗം വേക്കടിക്കട്ടാ. മുഹമ്മദ് ക്ലിയർ ആണ് പറയണ്ട, തന്നെ ക്ലിയർ ഉള്ളതുകൊണ്ട് സ്പീഡ്, നെറ്റ് സ്പീഡോ. ഇനി എല്ലാവരും വീഡിയോ ലൈവെല്ലാം വീഡിയോ എല്ലാം കാണാം കേട്ടോ. 12 മണിക്ക് ശേഷം ഫ്രീ നെറ്റിൽ കാണാം, അല്ലാണ്ട് നടക്കുന്നില്ല, വീഡിയോ ഇടയില്ല.
ആ ഫോണ് പിന്നെ ഇത് സിമ്മ് 4Gയാ, ഫോണ് 5G. പിന്നെന്താ മക്കളെല്ലാവരും ചായ കുടിച്ചോ ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഞാൻ വൈകുന്നേരം ചോറ് കഴിച്ചു, അതുകൊണ്ട് ചായ കുടിച്ചില്ല. ഇനിയിപ്പോൾ രാത്രി കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാം, ചോറിനി വേണ്ട. ആ ഓക്കെ ഓക്കെ സക്കിത്ത, എല്ലാവരും അടുത്ത് പോയിട്ട് വാ. ഞാനിപ്പോൾ കട്ടാക്കും, നെറ്റ് തീരും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും പോയാ? ആ ഓക്കെ ഓക്കെ സമ്മതേ, നെറ്റ് തീർന്നോണ്ട് കട്ടാക്കുന്ന. യൂസുഫേ ഹായ്, welcome യൂസുഫേ. കട്ടാക്കുന്നടോ, നെറ്റ് തീർന്നുപോയി. യൂസുഫ് ഒരു ലൈക്കങ്ങ് അടിച്ചാളാ, ഇപ്പം കട്ടാക്കും.